social media influencer ഉം നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയുടെ പ്രസവ വ്ലോഗ് YouTube ഇൽ തരംഗമായി തുടരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ എഴുപത് ലക്ഷത്തിലധികം കാഴ്ചക്കാരുമായി ഈ വ്ലോഗ് YouTube trending ലിസ്റ്റിൽ ഇടം നേടി. ദിയയുടെ പ്രസവ സമയത്ത് അനുഭവങ്ങളും കുടുംബാംഗങ്ങളുടെ സാന്നിധ്യവും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ വീഡിയോയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം ദൈർഘ്യമുള്ള ഈ വീഡിയോയിൽ പ്രസവത്തിനായി ലേബർ റൂമിലേക്ക് പോകുന്നതിന് മുമ്പുള്ള വിശേഷങ്ങളും ദിയ പങ്കുവയ്ക്കുന്നുണ്ട്. പ്രസവ സമയത്ത് കൃഷ്ണകുമാറും ഭാര്യ Sindhu കൃഷ്ണയും മക്കളായ Ahaana Krishna, Ishani Krishna, Hansika Krishna എന്നിവരും ദിയയുടെ ജീവിത പങ്കാളി Ashwin ഉം ഒപ്പമുണ്ടായിരുന്നു. കുഞ്ഞിന് Neom Ashwin Krishna എന്നാണ് പേരിട്ടിരിക്കുന്നത്. പ്രസവശേഷം Krishna Kumar ആശുപത്രി ജീവനക്കാർക്ക് മധുരം വിതരണം ചെയ്യുന്നത് വീഡിയോയിലുണ്ട്. വ്ലോഗ് റിലീസ് ചെയ്യുന്നതിന് പിന്നാലെ ദിയയ്ക്കും കുടുംബത്തിനും നിരവധി പേർ അഭിനന്ദനങ്ങളുമായി രംഗത്തെത്തി. ലോകത്തുള്ള എല്ലാ പുരുഷന്മാരും ഈ വീഡിയോ കണ്ടിരിക്കണമെന്നും പ്രസവ സമയത്ത് ഒരു സ്ത്രീ കടന്നു പോകുന്ന അവസ്ഥകളെ മനസ്സിലാക്കണമെന്നും നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ വ്ലോഗിലെ ചില രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ട്രോളുമായി മാറിയിട്ടുണ്ട്. പ്രസവവേദന ദിയ പൊളിയുന്നതിനിടെ സഹോദരിമാരായ അഹാന, ഇഷാനി, ഹൻസിക എന്നിവർ ചിരിച്ചുകൊണ്ട് ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇതിൽ പ്രധാനം. അമ്മ Sindhu കൃഷ്ണയും ഈ രംഗത്തിൽ കാണാം. അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന എന്ന് പഴഞ്ചൊല്ല് ഉദ്ധരിച്ചു സുഹൃത്തുക്കൾക്ക് അപകടം പറ്റി ആശുപത്രിയിലിരിക്കുമ്പോൾ കൂട്ടുകാർ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഈ രംഗങ്ങളെ ട്രോളാക്കുന്നത്. എങ്കിലും ദിയയുടെ വ്ലോഗ് YouTube ഇൽ വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്. ഒരു മണിക്കൂറിലധികം ദൈർഘ്യമുള്ള വീഡിയോ ഡെലിവറിക്ക് മുൻപുള്ള കാര്യങ്ങളും പ്രസവ സമയത്ത് ആശങ്കകളെയും കുഞ്ഞിന്റെ ജനനവുമെല്ലാം വ്യക്തമാക്കുന്നതാണ്.